ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുള്ളാണ് വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കുറച്ച് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചെങ്കിൽ വീട്ടിലിരുന്നിട്ട് വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലെൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഒരു സംരംഭം തുടങ്ങിയിട്ട് നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരും ഇനി വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ട് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നൊരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചെങ്കിൽ അപ്പങ്ങളാണ് കേട്ടോ. നമ്മുടെ പലഹാരം പെരുന്നാൾ കാസർഗോഡ് സ്പെഷ്യൽ അപ്പങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമുക്ക് പാക്ക് ചെയ്തിട്ട് സെയിൽസ് ചെയ്യട്ടോ. നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. കാരണം നമുക്ക് ബേക്കറിയിൽ കിട്ടുന്നതിനായിട്ടും അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതിനും കൂടുതൽ പേർക്കും ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനോടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താ വെച്ചെങ്കിൽ നമ്മൾ വീട്ടിൽ ഉള്ള സാധനം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബിസിനസ് ആക്കുന്നുള്ളത്. നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയിട്ട് ആ ക്യാഷ് കൊണ്ടാണ് നമ്മൾ വീണ്ടും സാധനം വാങ്ങിയിട്ട് ഉണ്ട് ചെയ്യൽ. നമ്മൾ വീട്ടിലിപ്പോൾ മൈദയാണെങ്കിലും തരിയാണെങ്കിലും അരിയാണെങ്കിലും നമ്മൾ വീട്ടിൽ എന്തായാലും വീട്ടിലുണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ട് അതിൽ സെയിൽ ചെയ്ത ക്യാഷ് കൊണ്ടാണ് നമ്മൾ വീണ്ടും സാധനം വാങ്ങുന്നത്. നമ്മൾ ഇതിപ്പോൾ ഒരു ഹോട്ടലിലെ ബേക്കറിയിലൊക്കെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റൂമിന് റെൻറ്റ്, ബേക്കറിയിലത്തെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നമുക്കൊരു ബിസിനസ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യാം. കാരണം നമ്മൾ വീട്ടിൽ ജോലിൻ്റെ അടുക്കാണ് നമ്മൾ ഇത് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഏർണിങ്സാണ് ഇതിൽ നിന്ന് കിട്ടുന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് പോയിട്ട് പണിയെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ സർവീസ് ചാർജും കാര്യങ്ങളും, ബസ്സിൽ പോകുന്നവരാണെങ്കിലും വണ്ടിക്ക് പോകുന്നവരാണെങ്കിലും അതിൻ്റേതായ കുറച്ച് എക്സ്പെൻസൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസൊക്കെ നല്ലോണമായിട്ട് കുറയാൻ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഇതുപോലെ കുറേ പേര് അപ്പങ്ങളായെങ്കിലും അച്ചാറായെങ്കിലും ബാക്കിയുള്ളതുപോലെ പാക്കിങ് ജോലി അങ്ങനെ എല്ലാം ചെയ്യുന്ന കുറേ പേരുണ്ട്. എന്തായാലും അവരവർക്ക് ചെയ്യുന്ന കൈത്തൊഴിലുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇങ്ങനത്തെ ഓരോരോ ബിസിനസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് എന്തായിട്ടും വന്ന് ചേരും. അപ്പോൾ നമുക്ക് ക്യാഷിന് വേണ്ടിയിട്ട് ആരെ കയ്യും കാലും പിടിക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് അത്യാവശ്യം എന്ത് വാങ്ങാനാണെങ്കിലും നമുക്കിതിൽ ക്യാഷ് കിട്ടും കേട്ടോ. പിന്നെ ഓർഡേഴ്സ് എങ്ങനെ കിട്ടുന്നത് വെച്ചെങ്കിൽ നമ്മൾ ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഒരാൾ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ആൾ ഇതുപോലെ കണ്ട് കണ്ടിട്ട് ഓർഡേഴ്സ് നമുക്ക് തരികയും നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ചെയ്യാം. ഡെയിലി എന്തായെങ്കിലും ഒരു രണ്ടായിരം കുറഞ്ഞത് നിങ്ങളെ കയ്യിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിന്ന് ഉണ്ടാക്കുന്നത് ചൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡെയിലി അഞ്ച് കിലോ കുറഞ്ഞത് എന്തായാലും ഓർഡർ ഉണ്ടാവാറുണ്ട്. ഓരോരോ സാധനത്തിനല്ല, എല്ലാ സാധനത്തിനും എനിക്ക് എന്തായെങ്കിലും ഓരോരോ അഞ്ച് കിലോ എന്തായാലും ഓർഡർ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് കിലോ ചൊറോട്ടയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളത് കഴിക്കാനും കൂടി നമുക്ക് ഇതിൽ നിന്ന് മിച്ചം വരുന്നുണ്ട്.
ഇതുപോലത്തെ അപ്പങ്ങളാണെന്നില്ല കേട്ടോ, ഇതുപോലെ എന്തായെങ്കിലും പ്രശ്നമില്ല. പിന്നെ ഈ ഉന്നക്കായ, കട്ട്ലേറ്റ് അതുപോലത്തെ ആണെങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് കാലമാണ് വരുന്നത്. നോമ്പ് കാലത്ത് എണ്ണക്കടി ഇല്ലാതെ ആരും നോമ്പ് തുറക്കാൻ നിൽക്കലില്ല. അപ്പോൾ അതുപോലത്തെ ഉണ്ടാക്കിയിട്ട് ബേക്കറിയിൽ തട്ടുകട അങ്ങനെയൊക്കെ കൊടുത്താൽ അതും നല്ലൊരു വരുമാന മാർഗ്ഗമാകും. അപ്പോൾ ആരും ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ട, എന്തെങ്കിലും അവരവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടിടാം. ഞാനിപ്പോൾ ഇതുപോലെ ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ട് കൊടുക്കുമ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്കും കൊടുക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ നമുക്ക് കയ്യിലൊരു വരുമാനമായല്ലോ എന്ന് കുറേ പേര് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നാണക്കേടാണ്, മടിയാണ് ഇങ്ങനെ കൊടുക്കൽ, ആൾക്കാരോട് പറയുമ്പോൾ അത് പൊട്ടല്ലേ, അങ്ങനത്തെ ഒരു ചിന്തയാണ് എല്ലാവർക്കും വരുന്നത്. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കുറവാ കുറച്ചിലായിട്ടാണ് കേട്ടോ എല്ലാവരും കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കുറച്ചിലായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് പൊട്ടല്ലേ, നമ്മളത് കാസർഗോട്ടുകാർ പോലെ അത് പൊട്ടല്ലേ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്, എന്തെന്ന് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണ് പറയുന്നുള്ളത്. പക്ഷേ നമുക്ക് എനിക്കതങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു തൊഴിലല്ലേ, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ എടുത്താൽ അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പുറത്ത് പോയിട്ടൊരു വീട്ടിൽ പോയിട്ട് പണി ചെയ്യുന്നതല്ല. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു രീതിയിൽ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്തിട്ട് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കട്ടെ. ആരും വെറുതെ വീട്ടിലിരിക്കണ്ട. കാരണം നമ്മൾക്കുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കി അതിൻ്റെ ഒരു ഇത് നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കുന്ന പണം അതൊരു വേറെ തന്നെയല്ലേ. എന്ത് ആരെന്ത് പറഞ്ഞാലും വെറുതെ കിട്ടുന്ന പണം കഷ്ടപ്പെട്ടിട്ടുള്ള പണം അതൊന്നും വേറെ തന്നെ കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഉണ്ടാക്കലും വീഡിയോ എടുക്കലും കുറച്ച് പണിയുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി സാധാരണ ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കുന്നത് പോലെയല്ല ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് എത്തിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കൂടിയാണ്. നമുക്ക് വ്യൂസ് കൂടുമ്പോൾ അതിൻ്റെ സന്തോഷം നമുക്ക് പറയാം കേട്ടോ. നിങ്ങൾ കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു ഇതുപോലെ ചെയ്തിട്ട് താത്താൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതുപോലെ സെയിൽ ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ കാസർഗോഡിലുള്ള എല്ലാവർക്കും അറിയാം കേട്ടോ, ഈ എല്ലാത്തരം അപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, അറിയാത്തവരായിട്ട് ആരുമില്ല. പുറത്തുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്കൊന്നും നമ്മൾ ഈ കാസർഗോട്ടാളെ ഈ പലഹാരം അറിയില്ല. അപ്പോൾ എന്താണെന്ന് കുറേ പേർക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി സന്തോഷമാണ്. അച്ഛാ കുറേ ഇൻസ്റ്റായിൽ എനിക്ക് ഡെയിലി മെസ്സേജ് ഇടുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചെങ്കിൽ ഞാൻ എങ്ങനെ സെയിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചും ചോദിച്ചും മെസ്സേജ് ഇട്ട് എൻ്റെ ഫാമിലീസ് പോലെ തന്നെ എനിക്കായിട്ടുണ്ട് അവർ. അപ്പോൾ അതും നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെ കൊണ്ട് ബാക്കിയുള്ളവർക്കൊരു ഉപകാരം കിട്ടുമ്പോൾ വേറൊരു തരത്തിലും ഉപകാരം കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഉപകാരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതും കൂടി ഒരു സന്തോഷമുള്ള കഥയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും സെയിൽ ചെയ്യുക, നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കുക. അപ്പം ഫോൺ നോക്കുന്നത് കൊണ്ടും ഒരു നമുക്കൊരു ഉപകാരം വേണ്ടേ. അപ്പോൾ ഫോൺ നോക്കുന്നത് കൊണ്ടും ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നത് നമുക്കതൊരു ഉപകാരമാവട്ടെ. ഇപ്പം സ്വന്തം ഒരു തൊഴിൽ ചെയ്യാത്ത ആരുമില്ല. എന്തായാലും ക്രാഫ്റ്റ് ആയെങ്കിലും വേറെ ഓഫീസ് വർക്കായെങ്കിലും വീട്ടിലുള്ള ജോലിയാണെങ്കിലും എന്തായിട്ടും ആരായിട്ടും വർക്ക് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. നയൻറ്റി പെർസെൻറ്റേജ് പേരും ഇപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നവരാണ് കേട്ടോ. ഡ്രസ്സ് ഡ്രസ്സ് സെയിൽ ചെയ്യുകയാണെങ്കിലും പാക്കിങ് ജോബാണെങ്കിലും ഹൗസ് വൈഫായിട്ട് നിൽക്കുന്നവർക്കും അവർക്ക് അവരുടേതായ എന്തായാലും തൊഴിലുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തയ്യൽ ജോലി അങ്ങനെ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഇതും അതുപോലത്തെ ഒരു കഷ്ടപ്പാടുള്ള ജോബ് തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റേതായ കഷ്ടം എന്തായിട്ടുണ്ട്. അപ്പോൾ ആരും വിചാരിക്കേണ്ട വെറുതെ പണം കിട്ടുന്നില്ല, ഇത് ഉണ്ടാക്കാനും കുറച്ച് പണിയുണ്ട്. അതുപോലെ തന്നെ എന്ത് ജോബിനായെങ്കിലും അതിൻ്റേതായ കഷ്ടപ്പാട് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പുറത്ത് പോയിട്ട് പണിയെടുക്കുന്നതാണെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിലും നമുക്ക് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. പക്ഷേ വീട്ടിൽ പണിയെടുക്കുന്നുണ്ടാകുമ്പോൾ നമുക്ക് നമുക്ക് പ്രശ്നമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നില്ലേ, നമുക്ക് ഏത് ടൈമിനും ചെയ്യാം. അതല്ല പുറത്ത് പോയിട്ട് എടുക്കുന്നത് നമുക്ക് ആ ടെൻ ടു ഫൈവ് ആ ടൈമിനേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം അവരുടെ ഇതും ഇതും കൂടി കേൾക്കണം. കാരണം ഞമ്മടെ ഞമ്മടെ സ്റ്റാഫ് മാത്രമാണ്. പക്ഷേ ഇവിടെ ഞമ്മന്നെ സ്റ്റാഫ് ഞമ്മന്നെ ബോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞമ്മക്ക് തന്നെയാണ്. എന്ത് തെറ്റുകുറ്റം ഉണ്ടാലും നമ്മൾ തന്നെ ഉണ്ടാക്കി ഞമ്മ തന്നെ സഹിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതും പോലെ ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും സെയിൽ ചെയ്യുകയാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നിങ്ങളെ കമൻറ്റിലാണ് കേട്ടോ എനിക്കൊരു സന്തോഷമായിട്ട് വരുന്നത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. മാക്സിമം നല്ല കമൻറ്റിന് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. അപ്പോൾ രണ്ട് കിലോ സൊറോട്ടക്കാണ് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കിലോ സൊറോട്ടൻ്റെ പാക്കിംഗ് എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കവർ വാങ്ങുന്നത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ലാഭം ഉണ്ട് വെച്ചെങ്കിൽ അത്യാവശ്യം നല്ല ലാഭമൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ടാക്കുമ്പോൾ നല്ല ലാഭം ഉണ്ടാവുന്നുണ്ട്. കുറച്ച് കുറച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഓയിലൊക്കെ ഫ്രഷ് ഓയിൽ തന്നെ എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതും കൂടി കുറച്ച് നഷ്ടം വരുന്നത് മാത്രം. കുറേ ഉണ്ടാക്കുമ്പോൾ നല്ല ലാഭമാണ് കേട്ടോ. എല്ലാം ഒരു ഓയിൽ തന്നെ ചെയ്താൽ മതിയാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി സെയിൽ ചെയ്യട്ടെ. എനിക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ടാണ് ഇത് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതല്ലാണ്ട് വേറെ ബിസിനസ്സും കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.